ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Tj പ്ലാന്റ്സിൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കാണുന്ന വീഡിയോ എന്ന് പറയുന്നത് ഒരു സുബി ലോട്ടസിൻ്റെയാണ്. അപ്പോൾ എനിക്ക് മൂന്നാല് ഫ്ലവറൊക്കെ തന്നൊരു ലോട്ടസാണ്. എനിക്ക് വെച്ച് കഴിഞ്ഞിട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഫ്ലവറായി. അപ്പോൾ നല്ല നല്ല കടുപ്പമുള്ളൊരു പിങ്ക് കളറും നല്ല കാണാൻ നല്ല ഭംഗിയായിട്ടുള്ളൊരു ലോട്ടസാണ് നമ്മുടെ സുബി lotus എന്ന് പറയുന്നത്. ഹാർഡിയാണ്, എന്നിരുന്നാലും ഫ്ലവർ നല്ല ഫ്ലവറായിരിക്കും ഉണ്ടാവുക, കാണാനും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് repot ചെയ്യേണ്ടത്, ആ tuber എടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ അതിൻ്റെ അവസ്ഥ. നമ്മളപ്പോൾ അതിൻ്റെ ഇലയെല്ലാം കട്ട് ചെയ്ത് കളയുക. ഇലയെല്ലാം കട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കത് എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഗ്രോയിങ് ടിപ്പെല്ലാം ഒടിഞ്ഞു പോകാതായിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമുക്കത് repot ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇലയെല്ലാം ഇങ്ങനെ മുരടിച്ചിട്ട് ചെറിയ ഇലകളൊക്കെ ആയിട്ട് വരും. അപ്പോൾ പുള്ളികളും പാടുകളും മഞ്ഞപ്പുമൊക്കെ വരും ഇത്. അപ്പോൾ നമുക്കത് repot ചെയ്യേണ്ട സമയമാവും. അപ്പോൾ നമുക്കിതൊരു ചാക്കിൻ്റെ മുകളിലേക്ക് അത് കമിഴ്ത്തി ഇടുകയാണ്. നമ്മൾ tuber എടുക്കുന്ന സമയങ്ങളിൽ അത് കമിഴ്ത്തി ഇട്ടിട്ട് tuber എടുക്കുന്നതായിരിക്കും സേഫ്. അപ്പോൾ നമ്മളത് കമിഴ്ത്തി ഇട്ടു. അപ്പോൾ ഇനി നമുക്ക് അതിനകത്തുനിന്ന് അതിൻ്റെ ഗ്രോയിങ് ടിപ്പെല്ലാം ഒടിയാതെ നമുക്കതിൻ്റെ tuber എടുക്കാം. വലിയ അധികം ട്യൂബറുകളൊന്നുമില്ല, റണ്ണറുകളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചെറിയ ചെറിയ റണ്ണറുകളാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെന്തെല്ലാം അതിൻ്റെ ഗ്രോയിങ് ടിപ്പ് ഒടിയാതെ നമ്മളതെല്ലാം എടുത്ത് മെല്ലെ എടുക്കുകയാണ്. അത് എടുത്തിട്ട് നമ്മൾ അതൊരു ബേസിനകത്തിട്ട് നമുക്ക് മാറ്റാം. അത് അതിൻ്റെ ഗ്രോയിങ് ടിപ്പെല്ലാം പോകാതെ നമ്മൾ സൂക്ഷിച്ച് വേണം എടുക്കുവാൻ. അങ്ങനെ നമ്മളത് ബേസിൻ്റെ ഉള്ളിലേക്ക് നമ്മളത് എടുത്തിട്ട് അതിനെ ഒന്ന് വാഷ് ചെയ്യണം. അപ്പോൾ ഇത് വാഷ് ചെയ്തൊരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമുക്കധികം ട്യൂബറുകളൊന്നും കിട്ടിയിട്ടില്ല. നമുക്ക് കുറച്ച് റണ്ണറുകൾ മാത്രമേ ഇതിൻ്റെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇതെല്ലാം റണ്ണേഴ്സെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അത് നമ്മൾ റണ്ണറെല്ലാം പെട്ടെന്ന് തന്നെ കുഴിച്ച് വെക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ നല്ല ഹാർഡ് റണ്ണറാണ് കിട്ടിയിട്ടുള്ളത്, ചെറിയൊരു ട്യൂബറും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ റണ്ണറെല്ലാം നമ്മൾ വേഗം തന്നെ കുഴിച്ച് വെക്കണം. ട്യൂബറാകുമ്പോൾ നമ്മൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ചെറിയ ഇലയൊക്കെ വരുമ്പോൾ നമുക്കത് നട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ കിളിർത്ത് കിട്ടും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളിതെല്ലാം കട്ട് ചെയ്ത് വെച്ചേക്കുന്ന റണ്ണേഴ്സാണിത്. റണ്ണറും ട്യൂബറും ഒരെണ്ണമുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ thank you.